Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം കൈവരിയിലിരിക്കുന്നുണ്ട്. നേരം ശ്രീജ പുറത്തോട്ട് വരുക. എന്നിട്ട് ശ്രീജ പറയുന്നുണ്ട്, വേദേ റെഡിയായോ? നേരെ വേദ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ റെഡിയായി ഏട്ടത്തി, നമുക്കെന്നാ പോവാം. നേരെ വിക്രം വേദേനെ നോക്കണുണ്ട്. വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. നേരെ വിക്രം ശ്രീജയോട് ചോദിക്കുക, ഏട്ടത്തി എന്തിനാ പോകുന്നിടത്തല്ല ഇവിടെ കൂടി കൂട്ടിയിട്ട് പോകുന്നത്? എന്തെങ്കിലും വാങ്ങിക്കാനാണെങ്കിൽ നന്ദിനി ഏട്ടത്തി കൂട്ടിയിട്ട് പൊക്കൂടെ? നേരം ശ്രീജ തിരിച്ചുകൊണ്ട് പറയുക, നന്ദിനി വരാനോ കല്യാണത്തിനോ ഡ്രസ്സ് എടുക്കാൻ പോവാണെന്നോ ഞാൻ നന്ദിനി തുള്ളിച്ചാടി വരും. എന്റെ കൂടെ എന്തെങ്കിലും ഈ ചന്തയിലോട്ട് വന്നിട്ടുണ്ടോ? എന്തെങ്കിലും സാധനം മേടിക്കാൻ വന്നിട്ടുണ്ടോ? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം കമല വരുന്നുണ്ട്. ഒഴിക്കും വേദ വിക്രമിനോട് പറയുക, ഇത് പെണ്ണുങ്ങൾക്ക് മാത്രം ആണുങ്ങളുടെയും കടമ കൂടിയാ. വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങേണ്ടത് വീട്ടിലെ ആണുങ്ങളാ. നിങ്ങളെ കൊണ്ട് അതിന് പറ്റില്ല. വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? എന്നിട്ടാ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്. നേരം കമലൻ ചിരിച്ചുകൊണ്ട് പറയും, നിങ്ങൾ പോയിട്ട് വാ. നേരം വിക്രം വേദേനെ നോക്കണുണ്ട്. അപ്പോഴേക്കും വേദയുടെ ഫോണിൽ കോള് വരുക. നമ്പര് കണ്ട് വേദ ഫോണും കൊണ്ട് അകത്തേക്ക് പോണുണ്ട്. കണ്ട് വിക്രം വേദേനെ നോക്കണ. അന്നേരം വേദ പറയുക, ശ്രീജെടുത്തി ഇപ്പൊ വരാം. ഇത്രയും പറഞ്ഞിട്ട് ഇത് ഫോണും കൊണ്ട് അകത്തേക്ക് പോണുണ്ട്. അന്നേരം കമല വിക്രമിന്റെ അടുത്ത് വന്നിരിക്കുക. ഇത് കണ്ട് വിക്രം ഇതേനെ നോക്കണുണ്ട്. ഇത് ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കും. നേരം പറയുന്നുണ്ട്, ഇതൊക്കെ മനസ്സിലായി. അന്നേരം വേദ പറയുക, ദർശന്റെ അമ്മ എനിക്കെങ്ങനെ മറക്കാൻ പറ്റുമോ? ഞാൻ പഴയ വേദ തന്നെയാ. എന്തിനാ അമ്മ ഇപ്പൊ വിളിച്ചത്? നേരം പറയുക, മോൾക്കറിയാലോ ദർശൻ മറ്റൊരു കല്യാണത്തെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല. ദീപ്തിയെ ഞങ്ങൾ ആലോചിച്ചതാ, പക്ഷെ അവന് ദീപ്തി എന്നല്ല ആരെയും കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നില്ല. അമ്മയുടെ വിഷമം പറഞ്ഞാ മോക്ക് മനസ്സിലാവില്ലേ? നേരം വേദ ചോദിക്കുക, ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? നേരം ദർശന്റെ അമ്മ പറയുന്നുണ്ട്, മോക്ക് മാത്രമേ ഇനി എന്നെ രക്ഷിക്കാനാവൂ. മോള് പറഞ്ഞാൽ ദർശൻ കേൾക്കും. മറ്റൊരു വിവാഹം കഴിക്കാൻ അവനോട് മോള് പറയണം. മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ വിളിച്ചപ്പോ അവളോട് പറയുന്നത് എത്ര നാൾ അവനിങ്ങനെ കല്യാണം കഴിയാണ്ട് ജീവിക്കും. നേരം വേദ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, ഞാൻ ദർശനോട് സംസാരിക്കാം. ഇത് കേട്ട് ശരിയെന്ന് പറഞ്ഞ് വെക്കണുണ്ട്. നേരം വേദ അകത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദേനെ നോക്കുക. നേരം കമലൻ ചോദിക്കുക, ആരാ മോളെ വിളിച്ചത്? നേരം വേദ പറയുന്നുണ്ട്, എന്റെ ഒരു ഫ്രണ്ട് അമ്മ, അവൾക്ക് എന്നെ ഒന്ന് കാണണോ, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നേരം ശ്രീജ പറയുന്നുണ്ട്, എന്നാ മോള് വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. നേരം വിക്രം വേദയെ സംശയത്തോടെ നോക്കും. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ആരായിരിക്കും അവളെ വിളിച്ചത്? ഫ്രണ്ട് തന്നെ ആയിരിക്കും. നേരം വിക്രം ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തി നിക്ക്, ഞാൻ കൊണ്ടുപോവാം, ഷർട്ട് എടുത്തിട്ടിട്ട് വരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. കേട്ട് ശ്രീജ തിരിച്ചുകൊണ്ട് നിൽക്കുക. ഏതൊന്നും മിണ്ടുന്നില്ല. നേരം വിക്രം വരുക. ശ്രീജയും കൂട്ടി വിക്രം പോണുണ്ട്. നേരം കമലത്തിനോട് വേദ പറയുക, ഞാനെന്നാ പോയിട്ട് പെട്ടെന്ന് വരാമേ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. വിക്രം ബൈക്കിലിരുന്ന് ചിന്തിക്കുക, വേദ പറഞ്ഞത് സത്യമാവോ അതോ വേറെ ആരെങ്കിലും വിളിച്ചതായിരിക്കുമോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് പോണുണ്ട്. നേരം വേദ ഒരു ഓട്ടോ പിടിച്ച് ദർശന്റെ ഓഫീസിലേക്ക് പോണുണ്ട്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വേദ ദർശനെ വിളിക്കുന്നുണ്ട്. വേദയുടെ നമ്പർ കണ്ടീഷനുടനെ ഫോൺ എടുക്കുക. എന്നിട്ട് സന്തോഷത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ വേദ വിളിച്ചത്? നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് ദർശനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ദർശന്റെ ഓഫീസിലുണ്ട്. നേരം ദർശൻ പറയുക, ഏതോ ഞാൻ അവിടെ ഇല്ല, കേസിന്റെ ആവശ്യമായിട്ട് നിർത്താം, ഇപ്പൊ ഡ്രൈവിംഗിലാ, ഞാനൊരു കാര്യം ചെയ്, റെസ്റ്റോറന്റിലോട്ട് വാ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരി എന്നാ ഇപ്പൊ അങ്ങോട്ട് വരാം. നേരം ദർശൻ പറയുന്നുണ്ട്, ശരി എന്നാ ഓക്കെ. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേദ ആ ഓട്ടോയിൽ തന്നെ റെസ്റ്റോറന്റിലോട്ട് പോകുന്നുണ്ട്. വിക്രം ശ്രീജയെ വെയിറ്റ് ചെയ്ത് റോഡിന്റെ സൈഡിൽ നിൽക്കുക. അന്നേരം വേദ ഓട്ടോയിൽ പോകുന്നത് വിക്രം കാണുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഓട്ടോയുടെ പുറകെ പോകുന്നുണ്ട്. ഇവിടെ എങ്ങോട്ട് പോവാന്ന് അറിയാലോ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. നേരം വേദ റെസ്റ്റോറന്റിലോട്ട് കയറി പോവാ. നേരം ദർശൻ അവിടെ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ബൈക്ക് നിർത്തി രണ്ടുപേരെയും നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീജയെ വിളിക്കാനായിട്ട് അവിടെ നിന്ന് പോണുണ്ട്.
ശ്രീജ വിക്രമിനെ കാണാണ്ട് ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വിക്രം വരുവ. ശ്രീജയും കൂട്ടി വീട്ടിലോട്ട് പോകുന്നുണ്ട്. വിക്രം ചിന്തിക്കുന്നുണ്ട് വേദയും ദർശനും തമ്മിൽ ഇപ്പോഴും ഇഷ്ടമുണ്ടോന്ന്. വീട്ടിലെത്തിയിട്ടും വിക്രം ബൈക്കിൽ തന്നെ ഇരിക്കും. എന്നിട്ട് മുറിയിലോട്ട് പോയി കിടക്കുന്നുണ്ട്. നേരം വേദ ദർശനോട് പറയുക, ഞാൻ കാണണമെന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടായോ ദർശനെ? നേരം പറയുക, താൻ എന്നെ വിളിക്കുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് എപ്പോ വേണേലും ഏത് സമയത്തും എന്നെ വിളിക്കാം. ഞാനിപ്പോ ഫ്രീ ആയിരുന്നു. ഞാൻ കാര്യം എന്താന്ന് പറയേ. നേരം വേദ പറയുന്നുണ്ട്, ദർശൻ എന്താ അവരെ കല്യാണത്തെ കുറിച്ച് ചിന്തിക്കാത്തത്? നേരം ദർശൻ പറയുന്നുണ്ട്, അതിന് തയ്യാറാവേണ്ട ഒരു മനസ്സ് ഇപ്പൊ എനിക്കില്ലടോ, ഞാനിപ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നേരെ വേദ പറയുന്നുണ്ട്, ദർശൻ അങ്ങനെ പറയരുത്. ദർശൻ മറ്റൊരു കല്യാണം കഴിച്ചാലേ എനിക്ക് സന്തോഷവും സമാധാനം കിട്ടൂ. ഇനിയും വൈകിപ്പിക്കേണ്ട. ഞാൻ തന്റെ നല്ലൊരു ഫ്രണ്ട് അല്ലേ, ജീവിത അവസാനം വരെ എനിക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്. തോന്നി പറയുക. അവൻ പറയുന്നത് ഒന്ന് കേട്ടൂടെ തനിക്ക്? നേരം ദർശൻ പറയുന്നുണ്ട്, ചില ഓർമ്മകൾ മനസ്സിൽ നിന്ന് പോകുന്നില്ലടോ, ഇതിന് കുറച്ച് കാലതാമസം എടുക്കും, ഇവരെ എന്റെ വഴിക്ക് വിട്ടേക്ക്. നേരം വേദ പറയുക, എന്തിനാ ഇനിയും അച്ഛനും അമ്മയൊക്കെ വിഷമിപ്പിക്കുന്നത്? ദർശൻ കാരണം ഇനി അച്ഛനും അമ്മയെ വേദനിക്കാൻ പാടില്ല, അത് എന്നെയും കൂടിയാ ബാധിക്കുന്നത്. ദർശൻ ചോദിക്കുന്നുണ്ട്, ഇനി താൻ എന്ത് ചെയ്തു? ഞാൻ എന്റെ തീരുമാനമാ പറഞ്ഞത്. നേരെ വേദ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ദർശൻ, ഞാൻ മറ്റൊരു കല്യാണം കഴിക്കണം, അത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് വേണ്ടി, പ്ലീസ് ദർശൻ. അന്നേരം ദർശൻ വേദയെ സ്നേഹത്തോടെ നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ. നേരെ വേദ പറയുന്നുണ്ട്, ശരിയെന്നാ ഞാൻ വിളിച്ചോളാം, നേരം വൈകി പോവാട്ടോ. ദർശൻ പറയുന്നുണ്ട്, തന്നെ ഡ്രോപ്പ് ചെയ്യാം. നേരെ വേദ പറയുക, വേണ്ട, ഞാൻ ഓട്ടോയിലെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ എന്നാ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. ദർശൻ വേദയെ നോക്കിയിരിക്കുന്നുണ്ട്. കമലം പുറത്തോട്ട് വരുമ്പോ വിക്രമിന്റെ ബൈക്ക് ഇരിക്കുന്നത് കാണും. ഇത് കണ്ട് പറയുന്നുണ്ട്, അവൻ ഇതുവരെ പോയില്ലേ, ബൈക്ക് ഇരിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്ന വിക്രം കിടക്കുന്നത് കണ്ട് വിക്രമിന്റെ അരികെ പോയിരിക്കുക. നേരം വിക്രം എഴുന്നേറ്റിരിക്കുക. എന്നിട്ട് കമലം ചോദിക്കുന്നുണ്ട്, എന്താ മോനെ പറ്റി, സുഖയില്ലേ നിനക്ക്? അല്ലേ ഈ സമയം ഇങ്ങനെ കിടക്കാറില്ലല്ലോ, എന്റെ മോൻ എന്താ പറ്റിയത്? തല തടവിക്കൊണ്ട് കമലം ചോദിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഒന്നുമില്ല അമ്മേ, ചെറിയൊരു തലവേദന, അതാ ഞാനൊന്ന് കിടന്നത്. നേരെ വിക്രമിന്റെ ഫോൺ ശ്രീനിവാസൻ സാറ് വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ എടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, സാർ ഞാൻ വീട്ടിലുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം കമലത്തിനോട് പറയുക, അമ്മ ഞാനൊന്ന് പോയിട്ട് വരാം, ശ്രീനി സാറ് വിളിക്കും. അന്നേരം കമലം പറയുക, ചോറ് കഴിച്ചിട്ട് പോയാൽ മതി, കുറച്ച് കഴിഞ്ഞ് പോയാലൊന്നും സംഭവിക്കില്ല. ഇത് കേട്ട് വിക്രം പറയുന്നു, നമ്മ ചോറ് വിക്രം ചോറ് കഴിക്കാനായി അടുക്കളയിലോട്ട് പോകുന്നു. കമലം ചോറ് വിളമ്പി കൊടുക്കുക. അപ്പോഴും വിക്രമിന്റെ മനസ്സ് വേദയെക്കുറിച്ചും ദർശനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു. വിക്രമിന്റെ മനസ്സാക്കി അസ്വസ്ഥമായിരിക്കണേ. വേദ ഓട്ടോയിൽ വീട്ടിലേക്ക് വരുന്ന വഴി ഇൻസ്പെക്ടറെ കാണുന്നുണ്ട്. യൂണിഫോം അല്ലാത്ത വേഷത്തിൽ സ്ത്രീയെ കാറിനുള്ളിൽ കയറ്റുന്നുണ്ട്. എന്നിട്ട് അയാൾ കാർ ഓടിച്ചു പോവുക. ഇത് കണ്ട് വേദ ഇൻസ്പെക്ടറെ ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു ഒഴിഞ്ഞ ലോഡ്ജ് കാർ കൊണ്ട് നിർത്തുക. എന്നിട്ട് ആ സ്ത്രീയെ ഉള്ളിൽ കൈയിട്ട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോണുണ്ട്. ഇത് കണ്ട് വേദ അങ്ങോട്ട് പോവുക. എന്നിട്ട് ആ മുറി കണ്ടുപിടിക്കുന്നുണ്ട്. വേദ ഇൻസ്പെക്ടറുടെ റൂമിന് മുന്നിൽ ചെന്ന് ഡോറ് തട്ടുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ കതക് തുറക്കുക. വേദ ഫോണിൽ എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. വേദയെ കണ്ടത് ഇൻസ്പെക്ടർ ഞെട്ടുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുട്ടി എന്താ ഇവിടെ? നേരെ വേദ പറയുന്നുണ്ട്, ഞാൻ സാറിനെ ഒന്ന് കാണാൻ വന്നത്. നേരെ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, എന്നെ കാണണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വരണം, ഇവിടെ വന്നിട്ട് കാര്യമില്ല. നേരെ വേദ പറയുന്നുണ്ട്, ഇതെനിക്കറിയാം സാർ, പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഈ കാഴ്ച കാണാൻ പറ്റില്ലല്ലോ. നിങ്ങൾ എത്ര പേരെയാണ് വ്യഭിചാര കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുന്നത്? ആ തെറ്റ് തന്നെ നിങ്ങളും ചെയ്യുന്നത് ശരിയാണോ സാർ? അല്ല, ഇതാരാണ്? നേരെ ഇൻസ്പെക്ടർ ദേഷ്യം കൊണ്ട് പല്ല് കടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അതൊക്കെ നീ എന്തിനാടി അറിയുന്നേ? എന്റെ കാര്യങ്ങൾ ഇടപെടാൻ നീ ആരാ? എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്നാ മതി. ഇത് കേട്ട് വേദ പറയുക, ദേഷ്യപ്പെടാതെ സാർ, ഇത് ആരാന്നല്ലേ ഞാൻ ചോദിച്ചു, എന്തായാലും വൈഫല്ല, പിന്നെ ആരാണ്? എന്നിട്ട് വേദ പറയുന്നുണ്ട്, ആറിന് ബുദ്ധിമുട്ടുണ്ടാ പറഞ്ഞു. നേരെ ഇൻസ്പെക്ടർ സ്ത്രീയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതെന്റെ ആരെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും നീ അന്വേഷിക്കണ്ട, ഓടി ഇവിടുന്ന്. കഥ കടയ്ക്കാനായിട്ട് നിങ്ങൾക്ക്. നേരെ വേദ പറയുന്നുണ്ട്, സാറ് കഥ കടയ്ക്കാൻ വരട്ടെ, ഞാനിപ്പോ പൊക്കോളാം, ഒരു കാര്യം പറഞ്ഞിട്ട് പൊക്കോളാം. ഇനി വിക്രമിന്റെ പുറകെ കള്ളക്കേസുമായിട്ട് നടന്ന ഇത് നാട്ടുകാരെ മൊത്തം അറിയും സാറിന്റെ വ്യഭിചാര കഥ. ഇത് കേട്ട് ഇൻസ്പെക്ടർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ എന്നെ എന്ത് ചെയ്യുമെന്നാ? ബിഡ്ജി സാറിന്റെ മോളായതുകൊണ്ടാ ഇത്രയും നേരം ഞാൻ എല്ലാം ക്ഷമിച്ച് കേട്ടോണ്ടിരുന്നത്. എന്റെ കാര്യത്തിൽ ഇടപെട്ട ഞാനതൊക്കെ അങ്ങ് മറക്കും. നേരെ വേദ പറയുക, സാറ് മറന്നാലും ഇതൊന്നും ഞാൻ മറക്കില്ല, ഇതിനെല്ലാം തെളിവ് എന്റെ ഈ ഫോണിലുണ്ട്. ഇത് കാണിക്കേണ്ടവർക്ക് ഞാനങ്ങ് കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് ഇനി വിക്രമിന്റെ പുറകെ നട കള്ളക്കേസ് കുടുക്കി ജയിലിൽ കയറ്റാമെന്ന് സാറ് മോഹിക്കണ്ട. ഇത് കേട്ട് ഇൻസ്പെക്ടർ ഞെട്ടലോടെ ഫോണിൽ നോക്കണുണ്ട്. എന്നിട്ട് വേദ ദേഷ്യത്തെ അവിടെ നിന്ന് പോണുണ്ട്. ഇത് കണ്ട് ഇൻസ്പെക്ടർ കതക് വലിച്ചടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യം കണ്ണുരുട്ടി പിടിച്ച് നിൽക്കുന്നുണ്ട്. വേദ സന്തോഷത്തോടെ ഇൻസ്പെക്ടറെ വരുതി നിർത്താനുള്ള നല്ലൊരു ആയുധമായി വേദ ഇതിന് കാണുന്നുണ്ട്. ആ വീഡിയോ വേദ എടുത്ത് നോക്കുന്നുണ്ട്. അറിന്നിറങ്ങി സ്ത്രീയും കുട്ടി ലോഡ്ജിൽ പോകുന്നതിനുള്ളിൽ രണ്ടുപേരും നിൽക്കുന്ന സംസാരിക്കുന്നതുമെല്ലാം. നേരം വേദ വീട്ടിലെത്തുന്നുണ്ട്. വിക്രമിന്റെ ബൈക്കിരിക്കുന്നത് കണ്ടനെ വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് സന്തോഷത്തോടെ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുക, എന്താ നല്ല സന്തോഷം, കൂട്ടുകാരിയൊക്കെ കണ്ട് അടിച്ച് പൊളിച്ചിട്ടല്ലേ വരുന്നേ? ഇത് കേട്ട് വേദ പറയുക, സത്യം പറഞ്ഞാ എനിക്കിന്ന് സന്തോഷമുള്ള ദിവസം, തേടിയ വെള്ളി കാലു ചുറ്റിയെന്നൊക്കെ പറയുന്നില്ലേ, അതേ അവസ്ഥ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായില്ല, നീ എന്തിനാ മറ്റുള്ളവരുടെ മുന്നിൽ വേഷം കെട്ടി എന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഈ താലി ഇട്ടുകൊണ്ട് നടക്കുന്നേ? പൊട്ടിച്ചെറിഞ്ഞിട്ട് നിനക്ക് നിന്റെ വീട്ടിൽ പോക്കൂടെ? ഇത് കേട്ട് വേദ പറയും, ദേ നിങ്ങളോട് എനിക്ക് തർക്കിക്കാൻ താല്പര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ഭാര്യയെ ഞാൻ ഇവിടെ തന്നെയാ താമസിക്കേണ്ടത്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരെ വേദ പറയുക, ഞാൻ രാവിലെ എന്റെ കൂട്ടുകാരെ കാണാൻ പോവാന്നല്ലേ, പക്ഷെ അതിനല്ല പോയി, ദർശനെ കാണാനായിരുന്നു കാര്യം സംസാരിക്കാൻ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. നേരെ വേദ പറയുക, ഞാൻ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇൻസ്പെക്ടറില്ലേ നിങ്ങളെ തല്ലിച്ചതച്ച് അങ്ങേരെ ഞാനിന്ന് കണ്ടു, എന്റെ കയ്യിൽ കുറച്ച് ക്ലിപ്സും ഉണ്ട്, നിനക്കത് കാണണോ? വേദ ഉത്സാഹത്തോടെ വിക്രമിന് നേരെ വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുക്കും. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. വേദ എന്നിട്ട് പറയുക, ഇനി നിങ്ങളെ ഇൻസ്പെക്ടർ ഒന്നും ചെയ്യില്ല, നിങ്ങളുടെ ദേഹത്ത് പോലും തൊടില്ല, അയാൾക്കിട്ട് കൊടുക്കേണ്ട പണി നമ്മുടെ കയ്യിലുണ്ടല്ലോ, അല്ല എന്റെ കയ്യിലുണ്ടല്ലോ. ഇത്രയും പറഞ്ഞിട്ട് ഇത് അവിടുന്ന് പോകുന്ന നേരം വിക്രബോധത്തോടെ ഏതേ നോക്കണുണ്ട്. ഏതേ വെറുതെ സംശയിച്ചല്ലോ എന്ന് വിക്രമിന്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്ന ഇൻസ്പെക്ടർ ഏതയിൽ നിന്നും എങ്ങനെയെങ്കിലും വീഡിയോസ് കൈക്കലാക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. ഒരു ബോട്ടിൽ മദ്യപ്പിയോടെ കഴിക്കുക. എന്നിട്ട് ആ ഇൻസ്പെക്ടർ വിക്രമിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലെല്ലാരും ഉറങ്ങുന്നുണ്ട്. വേദ വിക്രമിനെ വെയിറ്റ് ചെയ്ത് ഇവരിലിരിക്കുക. നേരം ഇൻസ്പെക്ടർ ജീപ്പിൽ നിന്നിറങ്ങി വീട്ടിലോട്ട് നടന്നു വരുക. അത് കണ്ട് വേദ അമ്പരപ്പോട് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, സാറെന്തിനാ ഈ രാത്രി ഇങ്ങോട്ട് വന്നത്? കേട്ട് ഇൻസ്പെക്ടർ പറയുക, എന്റെ കയ്യിലിരിക്കുന്ന ആ ഫോൺ ഇങ്ങോട്ട് എടുക്കടി, അതെനിക്ക് വേണം, അതും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോവും, ഇല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാരെയും ഞാനങ്ങ് വിളിപ്പിക്കും. ഇത് കേട്ട് വേദ പറയുക, സാറൊരു സീൻ ഉണ്ടാക്കാൻ വന്നതാണോ? ഈ ഫോണിലുള്ള വീഡിയോസ് ആ സാറിന് തരാൻ പോകുന്നില്ല. ഇത് കേട്ട് ഇൻസ്പെക്ടർ ദേഷ്യത്തിൽ വേദയുടെ അടുത്തേക്ക് പോണു. എന്നിട്ട് കയ്യിലിരുന്ന ഫോൺ പിടിച്ച് വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. നേരം വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ദേഷ്യത്തോടെ ഇൻസ്പെക്ടർ നോക്കും.
എന്നിട്ട് ഓടിപ്പോയി അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇവളെ തൊടാൻ നീ ആരടാ, നിനക്കെന്താ വേണ്ടത്? ഇത് കേട്ട് ഇൻസ്പെക്ടർ ഇടിച്ചു നിൽക്കുന്നുണ്ട്. വേദ അന്നേരം അയാളെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് വിക്രം അയാൾക്ക് ഒത്തിരി അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഇതോടെ നിർത്തിക്കോ, ഇല്ലെങ്കിൽ നിന്റെ തലയിൽ ഈ തൊപ്പി കാണില്ല, പോടാ ഇവിടുന്ന്. ഇത് കേട്ട് ഇൻസ്പെക്ടർ ദേഷ്യത്തിൽ വേദയെ നോക്കിയിട്ട് പോണുണ്ട്. എന്നിട്ട് പറയുക, നിനക്കോ അവനും വെച്ചിട്ടുണ്ട്, നീയൊക്കെ കണ്ടോ, ഇത്രയും പറഞ്ഞിട്ട് പോവുക. നേരെ വിക്രം വേദയുടെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് ചോദിക്കും, നിനക്കെന്തെങ്കിലും പറ്റുമോ, കൈ നോക്കട്ടെ. വേദയുടെ കൈ പിടിച്ചു നോക്കണുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കും. അന്നേരം വിക്രം വേദേനെ നോക്കണുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാടി ആവശ്യമില്ലാത്ത പുലിവാൽ ചെന്ന് പിടിക്കുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നേരെ വീട്ടിൽ കയറി വന്നത്. ഇത് കേട്ട് വേദ പറയുക, അയാളെ നമ്മളെന്തിനു പേടിക്കണം, സമൂഹത്തിൽ എല്ലാവർക്കും തുല്യ അവകാശമാണ്, അയാൾക്ക് മാത്രം എന്തു ആവാന്നോ, പാവങ്ങളെ എന്ത് ചെയ്യാന്നോ, അത് പാടില്ലല്ലോ, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം, അതാണായാലും പെണ്ണായാലും. ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കണം.